ക്യാപ്റ്റനായി SANJU SAMSON എത്തിയ ആദ്യ മത്സരത്തിൽ തന്നെ ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. പഞ്ചാബ് കിങ്സിനെ അവരുടെ തട്ടകത്തിലാണ് രാജസ്ഥാൻ റോയൽസ് കീഴടക്കിയെന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസ് നേടിയത് 205 റൺസായിരുന്നെങ്കിൽ മറുപടിയിൽ പഞ്ചാബിന്റെ ബാറ്റിംഗ് 155 റൺസിൽ അവസാനിച്ചു. 50 റൺസിന്റെ വിജയമാണ് ടൂർണമെന്റിന്റെ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ രാജസ്ഥാൻ സ്വന്തമാക്കിയത്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും രാജസ്ഥാൻ സർവാധിപത്യമായിരുന്നു മത്സരത്തിൽ. ജയ്സ്വാളും സഞ്ജുവും മികച്ച രീതിയിൽ തുടങ്ങിയ മത്സരത്തിൽ RIYAN PARAG ഉം ഹെഡ്മയറും ചേർന്ന് മികച്ച സ്കോറിലേക്ക് എത്തിക്കുകയായിരുന്നു. 89 റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിന് ശേഷമാണ് സഞ്ജു പുറത്താകുന്നത്. 26 പന്തിൽ 6 ബൗണ്ടറികൾ നേടിക്കൊണ്ടാണ് SANJU SAMSON 38 റൺസ് നേടിയത്. ജയ്സ്വാൾ അർദ്ധ സെഞ്ചുറി നേടിയത് ഏവരെയും ആശ്വസിപ്പിച്ചു. മോശ ഫോമിൽ നിന്നാണ് ജയ്സ്വാൾ അർദ്ധ സെഞ്ചുറി നേടിയത്. 45 പന്തിൽ 3 ബൗണ്ടറികളും 5 സിക്സറും നേടിയായിരുന്നു ജയ്സ്വാളിന്റെ 67 ഇന്നിംഗ്സ്. RIYAN PARAG 25 പന്തിൽ 43 റൺസ് നേടിയപ്പോൾ ഹെറ്റ്മയർ 20 റൺസാണ് നേടിയത്. പഞ്ചാബ് ബോളേഴ്സ് നിറമങ്ങിയ മത്സരത്തിൽ ലോക്കി ഫെർഗ്യൂസണ് 2 വിക്കറ്റ് നേടിയതൊഴിച്ചാൽ മറ്റെല്ലാവരും തിളങ്ങാതെ പോയി. അർഷദീപും യാൻസണും അർഷ്ദീപും യാൻസണും ചഹലും സ്റ്റോയിനിസുമെല്ലാം റൺസ് വാങ്ങി. അങ്ങനെ സ്കോർ 200 കടന്നു. ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് നേടിക്കൊണ്ടാണ് ജോഫ്ര ആർച്ചർ വരവറിയിച്ചത്. പ്രിയാൻഷ് ആര്യനെ ക്ലീൻ ബോൾഡാക്കിക്കൊണ്ടായിരുന്നു ആർച്ചർ മടങ്ങിയെത്തിയത്. പിന്നാലെ ശ്രേയസ് അയ്യർ 2 ബൗണ്ടറി അടിച്ച് നിൽക്കുമ്പോൾ അതേ ഓവറിൽ അവസാന പന്തിൽ അയ്യരെയും പുറത്താക്കി. പിന്നീട് പ്രഭ്സിമ്രനും മാർക്കോ സ്റ്റോയിനിസും കൂടെ ചേർന്നു. എന്നാൽ സ്റ്റോയിനിസും പ്രഭ്സിമ്രനും പെട്ടെന്ന് പുറത്തായി. നിഹാൽ വധേര 41 പന്തിൽ 4 ഫോറും 3 സിക്സും അടക്കം 62 റൺസ് നേടി. ഗ്ലെൻ മാക്സ്വെൽ 21 റൺസിൽ 30 റൺസ് നേടി പ്രതീക്ഷ നൽകിയെങ്കിലും ഒന്നുമായില്ല. ശശാങ്ക് സിംഗ് ഒറ്റയ്ക്കായി. രാജസ്ഥാൻ ബോളർമാരിൽ ആർച്ചർ മികച്ചു നിന്നു. 4 ഓവറിൽ 25 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റാണ് സ്വന്തമാക്കിയത്. സന്ദീപ് ശർമ്മയും തീക്ഷണയും 2 വിക്കറ്റ് വീതവും കുമാർ കാർത്തികയും ഹസരംഗയും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. മികച്ച രീതിയിൽ രാജസ്ഥാൻ ബോളർമാർ പന്തെറിഞ്ഞു. ഫീൽഡിലും കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കി. സഞ്ജു തിരിച്ചു വന്നത് രാജസ്ഥാൻ റോയൽസ് ആരാധകർക്കും ടീമിനും ആശ്വസിക്കാവുന്ന വകയാണെന്നാണ് ആദ്യ മത്സരത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്.